ആ യജ്ഞ ഒരു സംസ്കാരത്തിന്റെ ഭാഗം തന്നെയാണോ ഈ ശ്രീചക്രപൂജ എന്ന് പറയുന്നത്?
അല്ല, യജ്ഞ സംസ്കാരത്തിന്റെ ഭാഗമല്ല ശ്രീചക്രപൂജ.
അല്ല, ഭാഗമല്ല.
ശ്രീചക്രപൂജ ഒരു ഉപാസനാ വിദ്യയാണ്.
ആ ഉം.
അതിൽ നിങ്ങൾക്കൊരു ഹോമം ബാക്കിയുള്ള കാര്യങ്ങളൊന്നും അതിന്റെ ഭാഗമായിട്ട് കാണണ്ട, അതിനോട് അനുബന്ധമായിട്ടൊക്കെ എന്തെങ്കിലും ഉണ്ടാവും.
ഉം. ഉവ്വ്.
അത് എന്ന് പറയുന്നത് ആന്തരികമായ ഒരു പൂജാ പ്രക്രിയയുടെ ബാഹ്യമായ പ്രകടനം. അപ്പൊ ആന്തരികമായ ഒരാൾ സമയത്തിൽ പൂജ ചെയ്യും, ഒരു സമയാചാരി അകത്ത് അകമേ അത് ചെയ്യും, ഒരു കൗളൻ അത് പുറമേ ചെയ്യുന്നു.
ഉവ്വ്. ഉം. സമയം. ഉം. ഉം. ബാഹ്യമായിട്ട് ചെയ്യും.
രണ്ടും ഒരേ പ്രോസസ്സാണ്. ഒന്ന് അന്തർയാഗാണ്, ഒന്ന് ബഹിർയാഗാണ്. അന്തർയാഗം എന്നാ പറയാ, ആ പ്രോസസ്സ് യാഗാണ്.
ഉം.
പക്ഷെ ഏത് യജ്ഞയാഗ സംസ്കാരത്തിന്റെ കണ്ടിന്യൂഷൻ എന്ന് പറയാൻ പറ്റില്ല.
ഉം.
ആ യാഗം ആ യാഗം അകമേയുള്ള യാഗപ്രക്രിയയാണ്, ഇത് പുറമേയുള്ള യാഗപ്രക്രിയയാണ് എന്ന് വേണമെങ്കിൽ അങ്ങനെ അങ്ങനെ വിശാലമായിട്ട് വേണമെങ്കിൽ ഇതിനെ കണക്ട് ചെയ്യാമെന്ന് മാത്രം.
ഇത് യഥാർത്ഥത്തിൽ രണ്ടും രണ്ട് വഴികളല്ലേ?
രണ്ട് വഴികളാണ്, രണ്ട് വഴികളാണ്.
ഈ ആ
പരസ്പരം ഒരുപാട് കൊടു കൊടുക്കലുകളുള്ള, ആദാന പ്രദാനങ്ങളുള്ള, ഒരു ആയവ്യയങ്ങളുള്ള ഒരു സമ്പ്രദായമാണ് രണ്ടും.
ആ ഉം. ഉവ്വ്.
അതുകൊണ്ട് പിരിച്ചു പറഞ്ഞുകൂടാ.
ഇതിനകത്ത് തന്നെ ഇപ്പൊ ഇപ്പൊ അങ്ങ് തന്നെ പറഞ്ഞതിൽ ഇപ്പൊ കൗളമാർഗത്തെക്കുറിച്ചും സമയാചാരത്തെക്കുറിച്ചും പറഞ്ഞു. അതൊന്ന് വിശദീകരിച്ചു തരാമോ, ഒന്ന് വ്യക്തമാവുന്ന രീതിയിലേക്ക്?
സമയം ആന്തരികമായ ഒരു പ്രക്രിയയാണ്. സമയം ആന്തരികമായ ഒരു ജേണിയാണ്. പ്രാണനെ ഉപയോഗിച്ചുകൊണ്ടുള്ള ആന്തരിക ജേണിയാണ്. പ്രാണാപാന്മാരുടെ യോജിക്കലാണ് ഹംസ എന്ന് പറയുന്ന പ്രോസസ്സാണ് സമയാചാരം. വാസ്തവത്തിൽ കൗളത്തിന്റെ ഒരു ആന്തരിക വീക്ഷണമാണ് സമയം. യഥാർത്ഥ കൗളം സമയമാണെന്നും പറയും.
ഉം.
യഥാർത്ഥ കൗളം എന്ന് പറയുന്നത് വാസ്തവത്തിൽ സമയം തന്നെയാണ് എന്ന് പറയും.
ഉം. ഉം.
ഇനി ബാഹ്യ കൗളം, ബാഹ്യ കൗളം നമ്മൾ പൂജ വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ടുള്ള പൂജ.
വസ്തുക്കൾ ഉപയോഗിച്ച്.
രണ്ടും ആവശ്യമാണ്. എക്സ്റ്റേണൽ പ്രോസസ്സും ആവശ്യമാണ്, ഇന്റേണൽ പ്രോസസ്സും ആവശ്യമാണ്. ഉദാഹരണം ലളിതാ സഹസ്രനാമത്തിന്റെ തുടക്കം എടുത്തു നോക്കുക.
ഉം.
ആദ്യത്തെ വാക്ക് എന്താ? ചിദഗ്നികുണ്ഡ സംഭൂത എന്നാണ്.
ഉണ്ട് സംഭൂതം. ഉം.
ചിദഗ്നികുണ്ഡ സംഭൂത.
ഉവ്വ്.
പിന്നെ അവിടുന്ന് ദേവി ആ ചിദഗ്നികുണ്ഡത്തിൽ നിന്ന് ഉണ്ടായിരിക്കുന്ന ദേവിയുടെ വർണ്ണനയാണ് പിന്നെ.
ഉണ്ട്. അതെ അതെ അതെ. ഉം.
അപ്പൊ എവിടെയാ ദേവി വസിക്കുന്നത്?
ഉം.
ചിദഗ്നികുണ്ഡം. സൗന്ദര്യലഹരി നോക്കുക, ആദ്യത്തെ നാൽപ്പത്തൊന്ന് ശ്ലോകം ആനന്ദലഹരി, ആന്തരികമായ ദേവിയുടെ കൽപ്പനയാണ്.
ഉം. ഉം.
പിന്നെയോ പിന്നെ ബാഹ്യമായ ദേവിയുടെ കൽപ്പന. ഭാരതത്തിൽ ഇത് രണ്ടുമുണ്ട്. അതായത് ആന്തരികമായ പൂജയെ നമ്മൾ പര എന്നാ പറയാ, ബാഹ്യമായ പൂജയെ അപര എന്നാ പറയാ.
അപര.
ആന്തരികവും ബാഹ്യവും ചേർന്നുള്ള പൂജയെ പരാപര എന്നാ പറയാ.
ഉം. അതാണ് പണ്ട് ഈ എഴുത്തച്ഛൻ ഇതിനകത്തേക്ക് തന്നെ ഈ ഈ മാർഗത്തിലൂടെ സഞ്ചരി പരാപരാപരാ എന്ന് പറഞ്ഞ് എഴുത്തച്ഛൻ ചൊല്ലിയതിനെ കുറിച്ചും പറയുന്നത്.
അതെ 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 അതെ.
ആ.